നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകളെക്കുറിച്ച് ഞാൻ പറയുന്നതിലും നല്ലത് ഇവിടുത്തെ തന്ത്രി തന്നെ പറയും. നമസ്കാരം, Sreeni Alakode തിമിരി ശിവക്ഷേത്രത്തിൽ നിന്നാണ്. കേരളത്തിലെ അതിപുരാതനമായ ഒരു മഹാദേവ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്ത് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക എനർജിയാണ്. സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കാൻ പോകുന്ന ആ സമയത്ത് നെല്ലിയോട് വിഷ്ണു നമ്പൂതിരിയുടെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുകയാണ് അല്ലേ?
അതെ
ആ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. കളഭാഭിഷേകം എന്ന ആ പ്രധാനപ്പെട്ട ചടങ്ങിന് സാക്ഷിയാകാൻ ഇവിടെ എത്തിയപ്പോൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ തന്ത്രിയോട് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ കേട്ടാൽ തന്നെ നമുക്ക് ഈ ക്ഷേത്രത്തിനെക്കുറിച്ച് ഏതാണ്ട് ധാരണയുണ്ടാകും. എന്തായാലും ഒരു പ്രധാനപ്പെട്ട കൂത്തമ്പലമൊക്കെ ഉള്ള സ്ഥലം അല്ലേ?
അതെ, കൂത്തമ്പലം വളരെ അപൂർവമായിട്ട് മാത്രം ക്ഷേത്രത്തിലുള്ളതാണ്.
ആ
ഇവിടെ സ്ഥാനത്തിനും പ്രത്യേക പ്രത്യേകതയുണ്ട്.
ആ ആ
കൂത്തമ്പലത്തിന് സാധാരണ മറ്റ് ക്ഷേത്രങ്ങളിലുള്ള സ്ഥാനമല്ല ഇവിടെ.
ആ
അതാ വൈശേഷികമായിട്ട് വായുകോണിൽ തന്നെ എന്ന് പറഞ്ഞത് അത് പ്രത്യേകതയാണ്. ആ കൂത്ത് ആ കൂത്ത് വേഷധാരികൾക്ക് ആ വേഷത്തോടു കൂടി അകത്ത് ചെന്ന് ഈ പലയിടത്തുണ്ട് മത്തവിലാസം കുത്തെന്ന് പറഞ്ഞ പോലെ അതേപോലെ ഇവിടെയും കൊണ്ടാടിക്കൊണ്ടിരുന്നതാണ്.
ആ ആ ആ
അത്രയും പ്രാധാന്യമായിട്ട് തന്നെ
വലിയൊരു പ്രാധാന്യത്തോടു കൂടി കൂത്ത് കൊണ്ടാടിക്കൊണ്ടിരുന്ന ഒരു ക്ഷേത്രമാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ കൂത്തൊക്കെ നിലച്ചിട്ട് എത്രയോ വർഷങ്ങളായിട്ടുണ്ടാവും അല്ലേ?
കുറച്ച് കൂത്ത് അങ്ങനെ അങ്ങനത്തെ പല കാര്യങ്ങളും ആ കുമളി തറവാട്ടിൽ നിന്ന് വിട്ടവന് അവർ വിട്ടിട്ടില്ല, അവരുടെ തറവാട്ടിനെങ്കിലും മറ്റു കാര്യങ്ങളെ കൊണ്ട് പലതും അങ്ങനെ കാലക്രമത്തിലുണ്ടായിരിക്കുന്ന ചിതി കൊണ്ട് പല ഇവിടുത്തേതായ കുറേ പ്രത്യേകതകളുണ്ട്.
ആ ആ
അതൊന്നും മുഴുവൻ അനുവർത്തിച്ചു പോരാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്.
അവസ്ഥയിലാണ്. നമുക്ക് കാണാം മനോഹരമായ ഒരു കൂത്തമ്പലം എനിക്ക് മുന്നിലിങ്ങനെ തല ഉയർത്തി നിൽക്കുകയാണ്. കേരളത്തിൽ എവിടെയും ഇത്തരത്തിലൊരു കൂത്തമ്പലം നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. അത്ര കണ്ട് മനോഹരമാണ്. ഞാനിപ്പോൾ അതിൻ്റെ ആ നാല് തൂണുകളൊക്കെ കാണുമ്പോഴേ എന്ത് മനോഹരമായ അതിൻ്റെ അഴികളൊക്കെ എത്രയോ വർഷം പഴക്കമുള്ള ഒരു കൂത്തമ്പലമായിരിക്കാം ഇത്.
ഏറ്റവും പരിപാവനമായ ത്രിപുരാന്തക ക്ഷേത്രമായിരിക്കുന്ന ശ്രീ തിമിരി ശിവക്ഷേത്രത്തിൽ മൂന്ന് ദിവസമായിട്ട് വളരെ വിശേഷമായിട്ടുള്ള നാമജപങ്ങളോട് കൂടിയിട്ടുള്ള കളഭാഭിഷേകം കുറച്ച് കാലങ്ങൾക്ക് ശേഷം വീണ്ടും ആവിർഭവിച്ചിരിക്കുകയാണ്. കളഭത്തിനോടൊപ്പം തന്നെ ആറ് ലക്ഷം പഞ്ചാക്ഷരവും നൂറ്റി ഇരുപത്തൊന്ന് ശ്രീരുദ്രം, അതിരുദ്രം അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ളതായ വിശേഷ മന്ത്രങ്ങളെല്ലാം കൊണ്ടും ഒരു ഏകദേശം മുപ്പത്തിയഞ്ചോളം ബ്രാഹ്മണർ ഇതിനെ പൂജിക്കുകയും മന്ത്രം ജപിക്കാനുമൊക്കെ ആയിട്ട് ഈ പരിപാവനമായ ക്ഷേത്രസന്നിധിയിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. അങ്ങനെയുള്ളതായ ഈ സമ ക്ഷേത്രത്തിൽ നാളെ, അതായത് പതിനൊന്നാം തീയതി ആഗസ്റ്റ് പതിനൊന്നാം തീയതി ഞായറാഴ്ച ആ കളഭം അഭിഷേകം ചെയ്യുകയാണ്. കളഭം പൂജിച്ച് അതിനെ നിരവധി മന്ത്രങ്ങളെ കൊണ്ട് പൂരിപ്പിച്ച് നാളെ അഭിഷേകം ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് ശ്രീഭൂതബലിയോടുകൂടി അവസാനിച്ച് മഹാപ്രസാദമായിരിക്കുന്ന അന്നദാനവും കൂടി കഴിക്കാനാണ് ഇവിടെ എല്ലാവരും കൂടി കമ്മിറ്റിയും എല്ലാം കൂടി നിശ്ചയിച്ചിരിക്കുന്നത്. സ്വയംഭൂ ക്ഷേത്രമാണ്. ഒരു കുന്നിൻ്റെ മുകളിൽ ചൈതന്യം കണ്ട് അതിൽ നിന്ന് ആ സ്വയംഭൂവിനെ വേണ്ടിയിട്ട് അതിന് പാകത്തിന് ശ്രീകോല് ഉണ്ടാക്കിയതാണ്. പിന്നെ നടരാജസ്വരൂപത്തിന് ഒരു പ്രാധാന്യമുണ്ട്. പിന്നെ ത്രിപുരാന്തകൻ എന്നുള്ള ഒരു സങ്കല്പവും പടിഞ്ഞാറോട്ട് അഭിമുഖമായിട്ട് സമുദ്രത്തിലേക്ക് ഏറ്റവും ശക്തമായിരിക്കുന്ന ത്രി ത്രിപുരന്മാരെ നിഗ്രഹിച്ച് ഭക്തന്മാർക്ക് വേണ്ടുന്നതായ അനുഗ്രഹം നൽകി ആ നടരാജനോടായിട്ടുള്ള സാമീപ്യം കൊണ്ട് കൂത്തമ്പലത്തോടു കൂടി തന്നെ അന്ന് ഇവിടുത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ കൂത്തിന് കൂത്തമ്പലത്തിലെ അഗ്നി സൂക്ഷിക്കുക. പലർക്കും ഇവിടെ, അതായത് ഒരു ചാക്യാർക്ക് നിർബന്ധമായിട്ടും ഈ ക്ഷേത്രത്തിനോട് ബന്ധമുണ്ട്. അതേപോലെ തന്ത്രിക്ക്, പുരാഴ്മക്കാർക്ക്, അല്ലെങ്കിൽ ആ കുമി കുമിഴി തറവാട്ടുകാരുടെയാണ്. അവർ നാല് കൂട്ടരാണ്. അപ്പോൾ അവരുടെ എല്ലാം പ്രത്യേകതയായിട്ട് അങ്ങനെ കണ്ടെത്തിയിട്ടുള്ളതായ ഒരു ചൈതന്യവത്തായിട്ടുള്ളൊരു ക്ഷേത്രമാണ് ഈ സ്വയംഭൂ ആകുമ്പോൾ തന്നെ ഇതാണ്. പിന്നെ ഏറ്റവും പ്രത്യേകിച്ച് ഇവിടെ അകത്ത് കുറേ തരത്തിലുള്ള പ്രത്യേകതകളുണ്ട്. ഈ സ്വയംഭൂവിൻ്റെ കൂടെ കൂടെ തന്നെ മഹാവിഷ്ണുണ്ട്, ഗണപതിയുണ്ട്, ദക്ഷിണാമൂർത്തി സ്വരൂപമായിട്ട് തന്നെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള ചില വിശേഷങ്ങളുണ്ട്. അപ്പോൾ ഈ മന്ത്രത്തിന് അല്ലെങ്കിൽ ഈ വേദമന്ത്രങ്ങൾക്കോ അല്ലെങ്കിൽ പഞ്ചാക്ഷരത്തിനൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. ധാര ഏറ്റവും വിശേഷമായിട്ടാണ്. ബാക്കി ഏത് ക്ഷേത്രങ്ങളിലും ധാര സൗകര്യം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നീക്കാം. ഇവിടെ ഉച്ചപൂജയുടെ ഏറ്റവും അവസാനത്തെ ക്രിയയായിട്ടാണ് ധാര. അപ്പം ഇനിയിപ്പം എത്ര വലിയ കലശങ്ങൾ ബ്രഹ്മകലശമൊക്കെ ആടിക്കഴിഞ്ഞാലും അത് കഴിഞ്ഞാൽ വീണ്ടും ധാര വേണം. അതാണ് ഇപ്പം നാളെ കളഭാടിയാൽ തന്നെയും അത് കഴിഞ്ഞാൽ വീണ്ടും ധാരയാണ്. അങ്ങനെ ഒരു ക്ഷേത്രം വേറൊരു ക്ഷേത്രത്തിൽ നമുക്കറിവില്ല, ഈ കേരളത്തിൽ ഉണ്ടാവാൻ വഴിയില്ല, ഇനി മറ്റു ദേശങ്ങളിലുണ്ടോയെന്നറിയില്ല ഇത്രയും പ്രാധാന്യം ധാര പ്രാധാന്യമായിട്ട്. അതായത് പ്രകൃതിയെ പ്രകൃതിയിൽ നിന്ന് കണ്ടെത്തിയ ആ ചൈതന്യത്തിനെ ആലയം കെട്ടി നമ്മൾ ആരാധിക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ ആ ജലത്തിന് അത്രയും പ്രാധാന്യമുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അതാണ് ത്രിപുരി ത്രിപുരാന്തക ദേശം എന്നുള്ളതുകൊണ്ട് തിമിരി ദേശമാണ് ഇത് മുഴുവൻ, ഈ പരിസരം മുഴുവൻ.
അതിനുശേഷം ഏകദേശം ഒരു പ്രധാനപ്പെട്ട ഈ ചടങ്ങുകൾ ചിലത് ലക്ഷാർച്ചന മുഴുവൻ നടന്നിട്ടുണ്ടെങ്കിൽ പോലും പിന്നെ കളഭ കളഭാഭിഷേകം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഏകദേശം സുമാർ ഒരു അറുപത്തഞ്ച് വർഷത്തിന് മുമ്പ് നടന്നേ ഉള്ളൂ. അതായത് ഈ ക്ഷേത്രം പിന്നെ ചാത്തുര്യമ്പ്യാർ എന്ന് പറഞ്ഞ ആ മഹായു മഹാമനുഷ്യൻ അദ്ദേഹത്തിൻ്റെ കാലത്ത് അദ്ദേഹം ചെയ്യിച്ചിട്ടുണ്ട് തുടർച്ചയായിട്ട്. അത് സാധാരണ മിനിമം ഇരുപത്തിരണ്ടേ പതിവ്, നിന്ന് പോയിട്ട് അറുപത്തഞ്ച് വർഷം കഴിഞ്ഞു
അറുപത്തഞ്ച് വർഷത്തിന് ശേഷമാണിപ്പോൾ
ഇപ്പോൾ നടക്കുന്നത്. ഒരു മഹത്തായ കാര്യമാണ്. കാരണം വെച്ചാൽ തന്ത്രി തന്ത്രീശ്വരന് ഇത് തന്ത്രീശ്വരനെ തോന്നിയത് എന്ന് പറയാൻ പറയാൻ വാക്കുകളില്ല. അത്രയും മഹത്തായ കാര്യം അദ്ദേഹത്തിന് തോന്നിയത് ഈ ക്ഷേത്രത്തിൻ്റെ ചൈതന്യത്തിനും അതുമായി നാട്ടിൻ്റെ അഭിവൃദ്ധിക്കും അങ്ങേയറ്റം ശ്രേയസ്കരമായ ചടങ്ങുകളാണ് നടന്നുകൊണ്ടേയിരിക്കുന്നത്.
കളഭാഭിഷേകം നാളെയാണല്ലേ?
നാളെ മൂന്ന് ദിവസമായിട്ടാണത്.
നാളെ ആ മൂന്ന് ദിവസമായിട്ട് നടന്നു, അതിൻ്റെ സമാപനം നാളെയാണ്.
നാളെയാണ്
അപ്പോൾ നാളെ നടക്കുന്ന ഈ സമാപനത്തിൽ ചടങ്ങിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും വരണം. മഹാ മഹാപ്രസാദം അത് കഴിഞ്ഞ് അന്നദാനത്തോടു കൂടി നമുക്ക് പിരിയാൻ കഴിയും.
മഹാപ്രസാദം ഇവിടെ ഉണ്ട്. അതെല്ലാവരും വന്ന് അതെ.
ഈ തിമിരി എന്ന് പറയുന്നത് ആലക്കോട് പഞ്ചായത്തിലെ ഒരു സ്ഥലമാണ്. അപ്പോൾ ആലക്കോട് വഴി വരാം, പാടിച്ചാൽ വഴി വരാം, ചെറുപുഴ വഴി വരാം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ വഴി പയ്യന്നൂരും തളിപ്പറമ്പും ഒക്കെയുള്ള ആളുകൾക്ക് ഇങ്ങോട്ടേക്ക് വരാം. നിങ്ങളേവരെയും ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.